KSRTCയിൽ ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. അതായത് മാനേജ്മെൻറ്റുമായി ചേർന്ന് ബാർഗെയിൻ ചെയ്തുകൊണ്ട് ജീവനക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തിനുമായി ബന്ധപ്പെട്ടാണ് ഈ റെഫറൻഡം എന്ന് പറയുന്ന പ്രക്രിയ KSRTCയിൽ നടത്തപ്പെടുന്നത്. ഈ റെഫറൻഡം സംബന്ധിച്ച് ആദ്യത്തെ ഒരു meeting Thiruvananthapuram labour commissioner, assistant labour commissioner അവരുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ലേബർ കമ്മീഷണർ ഓഫീസിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. അപ്പോൾ അത് അസിസ്റ്റന്റ് ലേബർ കമ്മീഷണറാണ് അന്ന് ആ യോഗം വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ ആ യോഗം നടത്തപ്പെട്ടു. അവിടെ വെച്ച് എല്ലാ സംഘടനകളും എത്രയും പെട്ടെന്ന് ഈ റഫറണ്ടം നടത്തണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. കാരണം റഫറണ്ടത്തിന് കാലാവധി കഴിഞ്ഞിരുന്നു. റഫറണ്ടം കാലാവധി കഴിഞ്ഞിട്ട് നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 6 മാസം നീട്ടിക്കൊടുത്തു. അതിനുശേഷം പിന്നെ ഒരു ജീവനക്കാരുടെ മേലെ എല്ലാ കാര്യങ്ങളും അടിച്ചേൽപ്പിക്കുന്നു, അല്ലെ തന്നെ അടിച്ചേൽപ്പിക്കുന്നുണ്ട് കേട്ടോ. കാരണം മറ്റേതിന് അവരുടെ ഒരു ഔദ്യോഗിക പിന്തുണ ഉണ്ടായിരുന്നു. ഏതായാലും യൂണിയനുകൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിക്കുന്നു, ഈ വിവരം ധരിപ്പിക്കുന്നു. എന്നാൽ ഇത് റിട്ടേണിംഗ് ഓഫീസറായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന assistant labour commissioner, additional labour commissioner അദ്ദേഹമാണ് റിട്ടേണിംഗ് ഓഫീസറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഒരു മീറ്റിംഗ് വിളിച്ചു. അപ്പോൾ ആ മീറ്റിങ്ങിൽ വെച്ച് അദ്ദേഹം ഏകപക്ഷീയമായി, റിട്ടേണിംഗ് ഓഫീസർക്ക് അതിനുള്ള അധികാരമുണ്ട്, പക്ഷെ എങ്കിലും സാധാരണ കൂടിയാലോചനകളിലൂടെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഇപ്പോൾ ഏതൊക്കെ തീയതികളിലാണ് നടത്തപ്പെടേണ്ടത്, എങ്ങനെയാണെന്നൊക്കെയുള്ള ഒരു കാരണം. കാസർഗോഡ് മുതൽ പാറശാല വരെ നീണ്ടു കിടക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കുള്ള പ്രക്രിയകൾ, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾക്കുള്ള ടൈം വേണ്ടി വരും. അപ്പോഴാണ് ഇദ്ദേഹം എല്ലാം പെട്ടെന്നാണ് നടത്തിയത്. അതായത് 4-ാം തീയതി ഒന്നാം നോട്ടിഫിക്കേഷൻ നിലവിൽ, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം 2-ാം തീയതി നിലവിൽ വന്നു. അതായത് ഈ ഏപ്രിൽ മാസം 2-ാം തീയതി ഈ വിജ്ഞാപനം വെളിയിൽ പുറത്തു വരുന്നു. അപ്പം അതിൻ്റെ ഇത് ഞാൻ നിങ്ങളെ കാണിക്കാം, അവർ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ അവിടെ വെച്ച് പറഞ്ഞു, സാർ ഇത് ഈ ടൈം കുറച്ച് തരണം. കാരണം നമ്മൾ പിന്നെ ഇപ്പം ഈ ആദ്യം പറഞ്ഞിരുന്നത് കരട് വോട്ടർ പട്ടിക 5-ാം തീയതി പ്രസിദ്ധീകരിക്കും, 6-ാം തീയതി അതിൻ്റെ വോട്ടർ പട്ടികയിലെ ഈ കരട് വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവാനുള്ള സമയം. അതൊക്കെ ഇപ്പം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ആക്ഷേപം, അതായത് ആക്ഷേപത്തിനുള്ള സമയം നൽകിയിരിക്കുന്ന ഒരു ദിവസമാണ്. ഇപ്പൊ KSRTC സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരാൾ ബാംഗ്ലൂർക്ക് ഒരു ഡ്യൂട്ടി പോകുന്നു, അയാൾ തിരിച്ചു വരുന്ന 4 ദിവസം കഴിഞ്ഞ്. ഇനി ബാംഗ്ലൂരൊന്നും വേണ്ട, ഇപ്പൊ ബത്തേരിയിൽ നിന്ന് അല്ലെ മാനന്തവാടിയിൽ നിന്ന് തിരുവനന്തപുരത്തിന് ഓട്ടം പോകുന്നൊരു വണ്ടിയാണ് തന്നെ 3 ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പൊ ഇതൊക്കെ പരിശോധിക്കാനുള്ള സമയങ്ങളോ കാര്യങ്ങളോ ഒന്നും കൃത്യമായിട്ട് തന്നില്ല എന്ന് മാത്രമല്ല, ഈ കാര്യത്തിൽ ഒരു പിടിവാശി പിടിച്ചതുപോലെ എനിക്ക് തോന്നി. അതാണ്. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വെൽഫെയർ അസോസിയേഷൻ ഏത് സമയത്തും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാണ്. ഇവിടെ സംഭവിക്കുന്നൊരു കാര്യം, ഈ മാസം പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് എല്ലാ മതവിഭാഗങ്ങളുടെയും പെരുന്നാളുകൾ, ഉത്സവങ്ങൾ നടക്കുന്നൊരു മാസം. ഒരു പ്രധാനപ്പെട്ട ഒരു പെരുന്നാൾ കഴിഞ്ഞു. ഇനി അടുത്തത് വിഷു വരാൻ പോകുന്നു. ഏപ്രിൽ 14-ാം തീയതി വിഷു. വിഷുവിന് ശേഷം പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ, ഇതിനിടയ്ക്കുള്ള 2 ഞായറാഴ്ച. അപ്പോൾ ഈ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് ഇതിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന 15-ാം തീയതി, നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന 15-ാം തീയതി, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയം 16-ാം തീയതി, അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് 16-ാം തീയതി, മാതൃകാ ബാലറ്റ് പേപ്പർ പ്രസിദ്ധീകരിക്കുന്നത് 16-ാം തീയതി, ബാലറ്റ് പേപ്പർ അടിച്ച് പൂർത്തീകരിക്കുന്നത് 21-ാം തീയതി, ബാലറ്റിന്റെ വിതരണം പിന്നീട് അറിയിക്കും. പോളിംഗ് തീയതി 30/4/2025, 8 മണി മുതൽ 5 മണി വരെ. പിന്നെ വോട്ടെണ്ണൽ തീയതി 3/5. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാം ഇടപെടാണ്. അപ്പൊ ഈ 93 ഡിപ്പോയിലായിട്ട് വിവിധ സ്ഥലങ്ങളിൽ കാസർഗോഡ് മുതൽ പാറശാല വരെ നീണ്ടു കിടക്കുന്ന ഇവിടെ പ്രചരണത്തിനുള്ള ഒരു സമയവും ഇല്ല. അപ്പോൾ എന്തൊക്കെയോ ജീവനക്കാരുടെ ഇടയിൽ പെട്ടെന്ന് തന്നെ ഒരു ഇലക്ഷൻ്റെ ഇതുണ്ടാക്കിയെടുക്കുന്നു. അവിടെ ചിന്തിക്കാനുള്ള സമയം കൊടുക്കാത്ത രീതിയിലുള്ള ഒരു പരിപാടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും റഫറണ്ടം നടക്കുന്നു, നടക്കട്ടെ. ജീവനക്കാരുടെ ഹിതമറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ 8 വർഷമായി KSRTC ജീവനക്കാരെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവകാശരാക്കിക്കൊണ്ടിരിക്കുന്നവർ, കഴിഞ്ഞ റഫറണ്ടത്തിന്റെ സമയത്ത് അംഗീകാരത്തിലേറിയ ഭരണകക്ഷി, പ്രതിപക്ഷ, കേന്ദ്ര ഭരണത്തിൽ ഇരിക്കുന്ന അനുകൂല യൂണിയനുകൾ, 3 യൂണിയനുകളും ഈ മാനേജ്മെന്റുമായി ചേർന്ന മാനേജ്മെന്റ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തൊഴിലാളികളെക്കെതിരായി നടത്തിയിട്ടുള്ള എല്ലാ പീഡനങ്ങൾക്കും മറുപടി പറയുവാൻ, ജീവനക്കാർക്ക് മറുപടി പറയുവാൻ, തൊഴിലാളികൾക്ക് മറുപടി പറയുവാൻ, മരിച്ചു വീഴപ്പെട്ട ജീവനക്കാർ ഇവിടെ ഈയാമ്പാറ്റകളെ പോലെ മരിച്ചു വീഴപ്പെടുമ്പോഴും അവിടെ ചീഫ് ഓഫീസിലെ ശീതീകരണ മുറിയിൽ ഇരുന്നു കൊണ്ട് മാനേജ്മെന്റിന്റെ സ്നേഹ സൽക്കാരങ്ങൾ സ്വീകരിച്ച പോയകാല അംഗീകൃതർക്കുള്ള മറുപടി നൽകുന്നതിന് ജീവനക്കാർക്കുള്ള ഒരു അവസരമാണ് കടന്നു വന്നിരിക്കുന്നത്. ഏതായാലും റഫറണ്ടത്തിൽ നേരത്തെ തന്നെ നടത്തുന്നത് നമുക്ക് സന്തോഷമാണ്. ഞാൻ പറഞ്ഞ അതിന്റെ ഒരു കാലയളവ്, ഒരു ബ്രീത്തിങ് ടൈം ഇല്ലാതെയാണ് ഈ നടപടി പ്രക്രിയകൾ. അത് അദ്ദേഹത്തോട് തന്നെ ഞാൻ നേരിട്ട് തന്നെ സൂചിപ്പിച്ചിരുന്നത് മിനിസ്റ്റിലുണ്ട്. ഏതായാലും റഫറണ്ടം നടക്കട്ടെ. ആ റഫറണ്ടത്തിൽ കൃത്യമായ രീതിയിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കുവാനുള്ള അവസരം എല്ലാ ജീവനക്കാർക്കും ലഭ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.